Shri Saneeshkumar Joseph.
Sir, ചാലക്കുടിയിലെ ആദിവാസി ഉന്നതികളിലൊക്കെ മദ്യത്തിൻ്റെ വ്യാപനം വളരെ വ്യാപകമാണ് സർ. അതുകൊണ്ട് പല തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ ഏക ഡി അഡിക്ഷൻ സെൻ്ററാണ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ വിമുക്തി സെൻറ്റർ. അവിടെ ഡോക്ടർമാരുടെ അഭാവവും അതുപോലെ മറ്റ് സൗകര്യങ്ങളുടെ കുറവുകളും കൊണ്ട് പലപ്പോഴും വേണ്ട രീതിയിലുള്ള സേവനങ്ങൾ അവിടെ ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് പുതിയൊരു കെട്ടിടം നിർമ്മിച്ച് വിമുക്തി സെൻറ്റർ വിപുലീകരിച്ച് അതിനുവേണ്ട സൗകര്യങ്ങളും ജീവനക്കാരെ നിയമിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ?
Sir, ബഹുമാനായിട്ടുള്ള MLA ഉന്നയിച്ചിട്ടുള്ള ചോദ്യ രൂപേണ ഉന്നയിച്ചിട്ടുള്ള ആവശ്യം അവിടുത്തെ ഡി അഡിക്ഷൻ സെന്ററിനെ ശക്തിപ്പെടുത്തണമെന്നതാണ്.
Yes, Minister.
കൗൺസിലിംഗ് സെന്ററിനെയും ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ്. അവിടെ കൂടുതൽ ജീവനക്കാരുടെ സേവനം ലഭ്യമാക്കണം എന്നതാണ്. ആ കാര്യം വളരെ അനുഭാവപൂർവ്വം തന്നെ പരിശോധിക്കുന്നതാണ്. പുതിയ കെട്ടിടത്തിൻ്റെ ആവശ്യം അദ്ദേഹം പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ അറിയിക്കാൻ, സഭയിലെ എല്ലാ അംഗങ്ങളെയും അറിയിക്കാനുള്ള ഒരു കാര്യം ആഗ്രഹിക്കുന്നത്, അദ്ദേഹത്തിനും മറ്റ് MLA-മാർക്കുമൊക്കെ അവരവരുടെ സ്ഥലം, ഇപ്പോൾ അവിടെയാണ് ചാലക്കുടിയിലാണ് ഡി അഡിക്ഷൻ സെൻറ്റർ ഉള്ളത്, ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് MLA ഫണ്ടിൽ നിന്ന് തുക വിനിയോഗിക്കുന്നതിനുള്ളൊരു അവസരമുണ്ട് എന്ന കാര്യം കൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയാണ്.